Hello guys, welcome back to my channel.
Hello guys, welcome back to our channel. ഹാർദമായ സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മുടെ ഒരു ചാലഞ്ച് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
Water balloon challenge, water balloon challenge.
yes guys, നമ്മൾ water balloon water balloon challenge ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ ഓരോരുത്തരായിട്ടായിരിക്കും ചെയ്യുന്നത്. നമ്മുടെ വാട്ടർ ബലൂൺ നമ്മളിവിടെ ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. മൂന്നെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു. ഗൈസ്, നമ്മുടെ പിങ്ക്, ഓറഞ്ച്, റെഡ് ആണ് ഗൈസ് നമ്മൾ ബലൂൺ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്ന് ഓരോന്നായി കെട്ടി നമ്മുടെ ചാലഞ്ച് നമുക്ക് ആരംഭിക്കാം guys. Come on guys, let's go.
അപ്പൊ തൂക്കിയിട്ട് കാണാം.
Challenge നമ്മളിവിടെ ആരംഭിക്കാൻ പോവാണ് ഗൈസ്.
ഇതാ ഗൈസ് ബലൂൺ.
നമ്മുടെ ബലൂണൊക്കെ നമ്മളിവിടെ കെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായിരിക്കും എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്.
ഇപ്പൊ ഗെയിം വെച്ചാ കണ്ണൊക്കെ കെട്ടിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ ചാലഞ്ച് ഇവിടെ നമ്മൾ ആരംഭിക്കാൻ പോവാണ്. നമ്മൾ ബലൂണൊക്കെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോ ഇനി എല്ലാ ചാലഞ്ചും ആക്കി. നമ്മുടെ ഫസ്റ്റത്തത് നൂറാണ്. നമ്മളിപ്പോ ഇങ്ങനെ കണ്ണ് കെട്ടിട്ടാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
ഒരു സ്റ്റിക്കും കൊടുക്കും.
അപ്പൊ സ്റ്റിക്കും ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇനി കണ്ണ് കെട്ടി കൊടുക്കാം ഗൈസ്. നൂറാണ് കേട്ടോ ഫസ്റ്റ്.
അത് സ്റ്റിക്കോ
സ്റ്റിക്ക് നമുക്ക് തരാം. നമ്മൾ കണ്ണ് കെട്ടുകയാണ്.
തന്നെയാണല്ലോ.
കണ്ണ് കെട്ടുമോ? കണ്ണ്
ഹാ ഹാ ഹാ, നല്ല പോലെ കണ്ണ് കാണണ്ട ഇങ്ങനെ ചെയ്തേക്കുമ്പോ. ആരും കൂടി.
ഗൈസ്, നമ്മൾ നൂറാണ് നമ്മൾ കണ്ണൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാ
നമുക്ക് ഇനി വടിയൊക്കെ കൊടുക്കാം. അതിന് മുന്നേ നൂറാണ് ചെക്ക് ചെയ്യണം ഗൈസ്. നമുക്ക് ഇതെത്രയാണ്
പത്ത്,
ഗൈസ്? ഒരു കൈയല്ലെങ്കിൽ ഗൈസ് ഇതെത്രയാണ്?
അഞ്ച്.
ഓക്കെ ഗൈസ്, സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വടി കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. പിന്നെ നമ്മൾ ലോങ് പോകണ നമ്മൾ ഡേഞ്ചർ എന്നൊക്കെ പറയും ഗൈസ്.
ഡേഞ്ചർ അല്ല ഗൈസ്, പിടിച്ചു നിൽക്കും.
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ചാലഞ്ച് ആരംഭിക്കാം.
അപ്പൊ
ഗോ.
എവിടെ എവിടെ?
ആ വടി കുറച്ച് വലിയ വടിയായതുകൊണ്ട് നമ്മൾ വടി ജസ്റ്റ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വടി കൊടുക്കാം. അപ്പോൾ റെഡി ഗൈസ്.
അപ്പൊ ഗൈസ് നൂറാന്റെ വൺ ചാൻസ് കഴിഞ്ഞു.
നൂറാണ്ട് ഒരു ചാൻസ് കഴിഞ്ഞു ഗൈസ്. ഇനി അവൾക്ക് രണ്ടേ രണ്ട് ചാൻസേ ഉള്ളൂ. മൂന്ന് ചാൻസ് ആണ് ഗൈസ് ടോട്ടൽ. അപ്പൊ നൂറാണ്ട് ഒരു ചാൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ചാൻസ് ആണ് അവൾക്ക്. ആ
എവിടെ? ഒന്ന് എന്നെ അടുപ്പിച്ചുതാ. ആ അവിടെ തന്നെയാണ്.
എത്തിക്കൊന്നുമില്ല, നീ തന്നെ കളിക്കണം. ഒരു ചാൻസ് ഗൈസ്, രണ്ട് ചാൻസ് കഴിഞ്ഞു.
ഒരു ചാൻസ്.
മൂന്ന് ചാൻസ്, മൂന്ന് ചാൻസ് കഴിഞ്ഞു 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 നൂറ.
അപ്പൊ ഗൈസ് നൂറ് ചാൻസ് ആയി.
ഗൈസ്, മൂന്ന് ചാൻസ് കഴിഞ്ഞു. അവള് പൊട്ടിച്ചിട്ടില്ല ഗൈസ്. ബലൂൺ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്.
അവള് അടുത്ത ഞാനാ ഗൈസ്.
അപ്പൊ ഇനി ഗൈസ് അടുത്ത ആൾക്കും ഈ ബലൂൺ തന്നെ മതി. അവളുടെ റൗണ്ട് കഴിഞ്ഞു, പക്ഷെ അവള് പൊട്ടിച്ചില്ല. ഇനി അടുത്ത ആള് നമ്മുടെ ദിയയാണ്. ദിയാക്കും നമുക്ക് ഈ ബലൂൺ തന്നെ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചാലഞ്ച് ഗൈസ് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ് ഗൈസ്. നമ്മള്
ആറുട്ട്
പിന്നെ കണ്ണെട്ടുമ്പോഴത്തേക്ക്. അപ്പൊ ഗൈസ് നമ്മുടെ ദിയാനെ നമ്മൾ സെറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദിയാന്റെ വടി കൊടുക്കാം ഗൈസ്.
അവിടെ ഇങ്ങനെ കാണുന്നില്ല ശരിക്കും പറഞ്ഞാ.
ഗൈസ് അപ്പൊ ഇതാണ് നമ്മുടെ ദിയാനെ. ദിയാനെ കാണാൻ സ്പൈഡറിനെ പോലെ ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടെയാണ് നിർത്തുന്നത്. നമ്മുടെ പൊസിഷൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇനി നമുക്ക് വേണേ ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് എത്രയാണ്?
പത്ത്.
അപ്പൊ എനിക്കെല്ലാം കാണാം. One two
Three go. ആ ഹാ ഹാ, ആദ്യം അടിക്കുന്നത്. ഓ, ഇത് കുട്ടി. ഡേഞ്ചർ ഡേഞ്ചർ.
ഒന്ന് കഴിഞ്ഞു ഗൈസ്. ഒന്ന് രണ്ട് ഓണാണ്. അവിടെ രണ്ട് കഴിഞ്ഞു ഗൈസ്. എന്താ പവർ? മൂന്ന് കഴിഞ്ഞു ഗൈസ്. മൂന്ന് ചാൻസ് ഇവിടെ നിന്നിട്ടാ അടുത്ത് പോലെ വന്നിട്ടില്ല ഗൈസ്. ബലൂണിന്റെ അടുത്ത് പോലെ വന്നിട്ടില്ല ഗൈസ്.
എന്തടിക്കാണ്?
നൂറാനെക്കാട്ടി പരമാണ് ഗൈസ് ദിയ. ഇനി അടുത്തത് ഞാനാണ് കേട്ടോ ഗൈസ്. അടുത്തത് ഈ ബലൂൺ ആരും പൊട്ടിച്ചിട്ടില്ല. ഒരു ബലൂണും കണ്ടിന് മൂന്നാളും കളിക്കുകയാണ് ഗൈസ്. നമുക്കിനി
നമ്മൾ താത്താക്ക് കെട്ടി കൊടുക്കുന്നു, നല്ല നീറ്റിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോ നോക്കാനുള്ള സാഹചര്യമായിരിക്കും. ഓക്കെ ഗൈസ്, ഓക്കെ എണീച്ചോ. ഇതെത്രയുടെ? ഇതെത്രയുടെ?
രണ്ട്
കണ്ട് കണ്ട്. അപ്പൊ ഗൈസ് ഒന്നും കൂടി ചോദിക്കാം, ഇതെത്രയാണ്?
മൂന്ന്
ഓക്കെ, ഒന്ന്, രണ്ട്, നൂറ്, മൂന്ന്.
വൺ.
ഞാൻ പിടിച്ചോ, സ്റ്റാർട്ട്. അമ്മേ വേണ്ടേ വേണ്ട വേണ്ട. വൺ ചാൻസ് കഴിഞ്ഞു, ടു ചാൻസ് കഴിഞ്ഞു, കഴിഞ്ഞു ഗൈസ്.
അടിച്ചിട്ട് പൊട്ടണില്ല ഗൈസ് ഈ ബലൂണ്. നല്ല അടി അടിച്ചിട്ട് തട്ടി വയസ്സ് ഗൈസ്. ഇത് പൊട്ടണില്ല. ഇത് ഭയങ്കര ബലൂണ്, നല്ല ബലമുള്ള ബലൂൺ, ഭയങ്കര സ്ട്രോങ് ആണ് ഗൈസ്.
ഗൈസ് ഇത് പൊട്ടിച്ച്, ഇതവിടെ പൊട്ടിച്ച് ഗൈസ്.
എന്നിട്ട് പൊട്ടിയിട്ടില്ല ഗൈസ്. അത്രയ്ക്ക് സ്ട്രോങ് ഉള്ള ബലൂണാണ് ഗൈസ് ഇത്. ഇനി ആരെ പൊട്ടിക്കുന്ന? ഞാൻ അടിച്ചിട്ട് പൊട്ടിയില്ല, ബലൂൺ ചതിച്ചു ഗൈസ്. ഇനി നമുക്ക് നൂറാന്റെ സെക്കൻഡ് റൗണ്ടിലെ ഫസ്റ്റ് ഫസ്റ്റ് ബലൂൺ നമുക്ക് കളിക്കാം ഗൈസ്.
എനിക്ക് വേണം. നൂറാ
ഗൈസ് നമ്മൾക്ക് നല്ല ഇറുക്കി കെട്ടണം. നമ്മൾ കുറച്ച് ചീറ്റിംഗ് ഒക്കെ കാട്ടണ കാരണം നമുക്കിതിനെ നല്ല ഇറുക്കി കെട്ടണം ഗൈസ്.
മൂലയൊക്കെ വേണം ഗൈസ്.
ഗൈസ് നമ്മൾ കെട്ടിയിട്ടുണ്ട് ഗൈസ്.
വായിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അപ്പൊ നമുക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നൂറാന്റെ പൊസിഷനിൽ കൊണ്ട് നിർത്താം
പത്ത് പത്ത്. അയ്യോ മതി മതി മതി.
ഗൈസ്. ഇതാണ് നമ്മുടെ പൊസിഷൻ. ഇനി നമുക്ക് നൂറാക്ക് സ്റ്റിക്ക് കൊടുക്കാം.
അല്ല വൺ. എനിക്ക് ഞാൻ കിട്ടാം.
One two three.
Guys, ഇനി നമുക്ക് ചെക്കിങ് വേണ്ടേ? ആയിട്ടില്ല. ഇതെത്രയാ?
പത്ത് അഞ്ച്.
ഇതെത്രയാ?
ഞാൻ ചെക്ക് ചെയ്തു.
ഓക്കെ ഗൈസ്, നമുക്ക് കുറച്ചും കൂടി ബാക്കിലോട്ട് കൊണ്ടുവരാം.
Okay guys,
ready guys.
Noora ആക്കണ്ട തല.
ഗൈസ്, ഒരു ചാൻസ്.
എവിടെ?
തൊടാൻ പാടില്ല, അത് ചീറ്റിംഗ് ആണ്. ഒന്ന്, മൂന്ന്, മൂന്ന്.
രണ്ട് മൂന്ന്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇത് രണ്ടാണ്.
അല്ല, മൂന്നാണ്.
ഞാൻ എത്ര ശക്തിയിലടിക്കണേ.
അല്ല ഗൈസ്, ഈ ബലൂൺ എന്തോ കുഴപ്പമുണ്ട്. ഇത് വാട്ടർ ബലൂൺ ആണോ? അല്ല എന്നാ തോന്നുന്നത്. ഇത് സാധാ ബലൂണാണ്. വാട്ടർ ബലൂൺ വാങ്ങിയാലല്ലേ പൊട്ടുള്ളൂ ഗൈസ്. ആദ്യം നൂറ് കയറിലടിച്ചു, പിന്നെ രണ്ട് മറി ഇതിലടിച്ചു. എന്നെ പോലെ തന്നെയാണ്. പക്ഷെ ഈ ബലൂൺ പൊട്ടണില്ല ഗൈസ്. ആരതിനെ പൊട്ടിക്കാൻ നോക്കാം.
ഗൈസ്, അടുത്ത ഞാൻ നല്ല സ്ട്രോങ്ങിൽ അടിക്കും. എനിക്ക് എത്താൻ പറ്റുമായിരിക്കില്ല.
ആദ്യത്തെ റൗണ്ടിലെ ദിയ ഇവിടെ നിന്നിട്ട് വെറുതെയാണ് അടിച്ചത്. നമുക്ക് ദിയാന്റെ കണ്ണ് കെട്ടിക്കൊടുക്കാം ഗൈസ്. കണ്ണ് നമ്മൾ കെട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് വെള്ളം ചെക്കിങ് ചെയ്യാം. എത്രയാണ്?
പത്ത് നാല്.
ഇത് എത്രയാണ്? ഇനി റൗണ്ട് ചെയ്യാം ഗൈസ്. ഇവളും കൂടി പൊട്ടിക്കോ നോക്കാം. ആരടിച്ചിട്ട് പൊട്ടണില്ല ഗൈസ്. അത്രയ്ക്ക് ശക്തിയാണ് ബലൂണ്. ബലൂണ് ശക്തിമാനായിരിക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് വിടാം. പൊയ്ക്കോ പൊയ്ക്കോ.
ആ വെക്ക് വെക്ക് വെക്ക്.
ഒന്ന്, രണ്ട്. ബലൂണിലടിച്ചില്ല അവള്. ഇവള് വേറെ എവിടെ.
ഗൈസ്, ഞാൻ ഒരു പ്രാവശ്യം അടിച്ച് പൊട്ടണില്ല.
ഇത് ഭയങ്കര സ്ട്രോങ് ഉള്ള ബലൂണാണ് ഗൈസ്. ഇനി ഞാൻ അടുത്തത് നോക്കട്ടെ ഗൈസ്.
അപ്പൊ ഗൈസ്, അടുത്തത് ഞങ്ങള് താത്താനെ കെട്ടി.
എന്റെ
ഇത് പൊട്ടുന്നില്ല കേട്ടോ, സ്ട്രോങ് ആയി. അപ്പൊ താത്താനും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വടി മാറ്റും.
നമ്മളിത് പേടിച്ച് പേടിച്ചിട്ടായിരുന്നു ഇത് സെറ്റാക്കിയത്. അവസാനം ഇത് പൊട്ടുന്നില്ല.
അപ്പൊ ഗൈസ് താത്താൻ അപ്പൊ ഗൈസ് താത്താനെ കെട്ടാൻ പോവാണ്
ഗൈസ്, ഇത് കുറച്ച് പൊങ്ങി, കുറച്ച് താഴ്ത്ത് ഗൈസ്. അങ്ങനെ കട്ടിട്ടുണ്ട്.
ഗൈസ്, ഇത് എത്ര ഈ മറയിൽ അടിച്ചാലും പൊട്ടുന്നില്ല കേട്ടോ.
അപ്പൊ താത്ത അപ്പൊ ഗൈസ്
എന്താ അറിയുന്നില്ല.
അപ്പൊ ഗൈസ് സ്റ്റിക്ക് കൊടുക്ക്.
ഞാൻ
അപ്പൊ ഗൈസ് താത്താനെ ചെക്ക് ചെയ്യാ.
ഗൈസ്, എന്റെ ആയുധം.
ഇതെത്രയാ?
മൂന്ന്, അഞ്ച്,
ഇതെത്രയാ? ഇതെത്രയാ?
നാല്.
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ ഗൈസ്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ തന്നെ ഗൈസ്, അപ്പൊ നമുക്ക്
ഗൈസ്, താത്ത എങ്ങോട്ടേക്കാ പോകുന്നത്? അപ്പൊ guys, one chance, two chance, three chance.
ഞാൻ നല്ല അടി അടിച്ചിട്ട് പൊട്ടണില്ല ഗൈസ്.
Guys, അപ്പൊ നമ്മള് ചാലഞ്ച് ഒന്ന് ചെറുതായി ചേഞ്ച് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാ ഇത് പിന്നെ
യെസ് ഗൈസ്, ഈ വടിക്ക് പോരെ ഈ ബലൂണ് ഭയങ്കര ഇത് എത്ര അടിച്ചിട്ട് പൊട്ടില്ല.
മുട്ടുസൂചിയാണ്.
അപ്പൊ ഞങ്ങൾ വടി ചേഞ്ച് ചെയ്യാൻ പോണ. ഞങ്ങൾ ആ വലിയ വടി എടുക്കാൻ പോണ കേട്ടോ.
ഇത് വടിയാണോ അത് ബലൂണാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിനുള്ള കല്ലാണോ ബലൂണാണോ എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്കിനി വടി എന്തായാലും ചേഞ്ച് ചെയ്യാം.
അപ്പൊ ഗൈസ്, ഈ വടിയാണ്.
ഇതിൽ കല്ലിട്ടിട്ടുണ്ട് തോന്നുന്നു ഗൈസ്.
അപ്പൊ നമുക്ക് എന്തായാലും നൂറാന്റെ റൗണ്ടാണ് അടുത്തത്. അപ്പൊ നമുക്ക് എന്തായാലും റൗണ്ട് റൗണ്ട് ത്രീ ആയി ഗൈസ്.
അപ്പൊ ഗൈസ്, ഈ റൗണ്ടിൽ മൂന്നാളും
റൗണ്ട് ത്രീ. ഇനി നമുക്ക് റൗണ്ട് ത്രീയിലെ റൗണ്ട് ത്രീയിലെ പ്ലേ പോകാം ഗൈസ്.
ഗൈസ് ഈ റൗണ്ടില് മൂന്നാളും. അപ്പൊ ഈ വടിയാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോണത്.
പൊട്ടിച്ചില്ലെങ്കിൽ നമ്മൾ അടുത്തത്
ഇതിന് ഭയങ്കര ശക്തിയുണ്ട്. ബലൂണിനെ തോപ്പിക്കാൻ പറ്റുമോ നോക്കാം നമുക്ക് ഗൈസ്. നൂറാണ് നമ്മൾ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ടവലൊക്കെ കെട്ടി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്.
തേർഡ് റൗണ്ടാണ്, തേർഡ് റൗണ്ടാണ് ഗൈസ്.
ഇത് തേർഡ് റൗണ്ടാണ്. നമ്മുടെ വടീനെ മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്റ്റിക്ക് എടുത്ത് വരാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ സ്റ്റിക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നൂറാണ് നമുക്ക് ചെക്ക് ചെയ്യണം.
അപ്പൊ നൂറാൻ ചെക്ക് ചെയ്യാം. എത്രയാ? പത്ത്. എത്രയാ?
എന്ത്
അഞ്ച്.
ഓക്കെ ഗൈസ്,
ഇനി നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം ഗൈസ്. ഒന്ന് പിടിച്ചാ. ഒന്ന് രണ്ട് മൂന്ന്.
മതി.
ഗൈസ്, അപ്പൊ നമ്മൾക്ക് ഇവിടേക്ക് സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഗൈസ്, നമ്മൾ നൂറാണ് കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്
നമ്മുടെ വടി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നൂറാണ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇത് എത്രയാണ്?
അഞ്ച്, പത്ത്.
ഇത് എത്രയാണ് ഗൈസ്? ഇനി നമുക്ക് വേണം ടേസ്റ്റ് ചെയ്യാം. റൗണ്ട് ചെയ്യാം. ഒന്ന് രണ്ട് മൂന്ന്.
കാണുന്നില്ല
കാണരുത്. അപ്പൊ ഗൈസ് ഓക്കെ, ആ പോയിക്കോ.
ഗൈസ്. ഗൈസ്, അവള് ഇങ്ങനെ പൊന്തിക്കണ്ട് കേട്ടോ.
ഗൈസ്, അവള് പൊന്തിച്ച് പൊന്തിച്ച് വിടണ. എന്താ ചീറ്റിങ് ഗൈസ്.
ആരെ പല്ല്.
ആ ഇത് നല്ല ചീറ്റിങ്ങിന്റെ വമ്പത്തിയാണ്. അതാ ഞങ്ങൾ പറഞ്ഞു പോണ നന്നായിട്ട്. ഓ ഒന്ന് രണ്ട് മൂന്ന്. ഗൈസ് കണ്ടോ, നല്ല ചീറ്റിങ് ചെയ്തു. പൊന്തിച്ച് പൊന്തിച്ച് വിടാണ് ടവലിനെ. ഇവളൊക്കെ എന്താ
അപ്പൊ ഗൈസ് ഞാൻ
ഇനി നമ്മുടെ വടി എക്സ്ചേഞ്ച് ചെയ്ത ശേഷം ദിയാനെയാണ് നമുക്ക് അടു- അടുത്തത് കെട്ടേണ്ടത്.
സ്ട്രോങ് വെരി ബിറ്റ്. താത്ത അവിടൊക്കെ കണ്ടുട്ടാ. കണ്ടോ? ഇതിനൊക്കെ പിച്ചി പിച്ചി വിട്ടു.
ഗൈസ് ഓക്കെ ഗൈസ്, ദിയാനെ നമ്മൾ സ്പൈഡർമാൻ പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദിയാനെ ചെക്കിംഗ് ഒക്കെ ചെയ്യാം ഗൈസ്. പിന്നിലോട്ട്.
ഇതിൽ പിന്നിലെ.
ഓക്കെ, ഇനി ചെക്കിങ് ചെയ്ത് എത്രയാണ്? ഇത് എത്രയാണ് ഗൈസ്? തീർക്കാം. ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ,
അപ്പൊ ഗൈസ്, ഇതിന് നമ്മൾ സ്ട്രോങ് ആക്കാൻ പോവാണ്. എവിടെ?
നൂറ് ആണ്.
ഓ, ദിയ പൊട്ടിച്ചു ഗൈസ്. ദിയ, ദിയ ആ.
കെട്ടി വെച്ച ഭാഗം നോക്കി അടിച്ച് ദിയ പൊട്ടിച്ചു ഗൈസ്. പാവം അവൻ ആ സ്ട്രോങ് ബലൂണ് നമ്മുടെ വടീന്റെ കൂടെ തോറ്റു ഗൈസ്. അതിന്റെ ഇടയിൽ നല്ലൊരു അടി കിട്ടി. ഇടയിൽ വന്ന് കയറി നല്ലൊരു അടി കൊടുത്തു. ഇനി അടുത്തത് നമുക്ക് വേറെ ബലൂൺ ഫിറ്റ് ചെയ്യാം ഗൈസ്. നെക്സ്റ്റ് ബലൂൺ എടുക്കാം. ഈ ഗെയിം ഇവിടെ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോണ്. Balloon challenge, water balloon challenge നമ്മൾ ഗെയിം വൈൻഡ് അപ്പ് ചെയ്യാൻ പോണ്. ഫസ്റ്റ് ബലൂൺ നല്ല സ്ട്രോങ് ആയിരുന്നു. സെക്കൻഡ് ബലൂൺ ക്യാമറമാൻ പൊട്ടിച്ചുകൊണ്ട് അതിന്റെ സ്ട്രോങ് എന്താന്ന് അറിയാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഈ ഗെയിമിൽ ദിയാണ് വിന്നർ ആയിരിക്കുന്നത് ഗൈസ്. സോ നമ്മൾ ഈ ഗെയിം ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പൊ അടുത്ത നല്ലൊരു video ആയി വരുന്നത് വരെയും എല്ലാം കാത്തിരിക്കാം. ബൈ.